പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ wadakkanchery മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് റോസൽ രാജ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എന്നെയും നിങ്ങളെയും എല്ലാം സംബന്ധിച്ച് ഈ നാട്ടിലെ മതനിരപേക്ഷയിൽ വിശ്വസിക്കുന്ന, പുരോഗമന ആശയങ്ങൾ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും വരാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമായൊരു തെരഞ്ഞെടുപ്പ്. നമ്മളെല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് എന്ന് സൂചിപ്പിക്കാറുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രസക്തിയുണ്ട്. ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പും കൂടിയാണ്. കഴിഞ്ഞൊരു 10 വർഷമായി നമ്മുടെ നാട് ഭരിക്കുന്നത് ബിജെപി ഗവൺമെന്റാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാമാണ് നമ്മുടെ നാടിന്, ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
എഐവൈഎഫ് സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സുനിൽ ടി പി, ലിനി ഷാജി, ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക, എൻവൈസി നേതാവ് സന്തോഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എഐവൈഎഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ മഹേഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ആർ പ്രശാന്ത്, കെ എസ് ശ്രീരാജ് എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.